ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് ബലിപെരുന്നാൾ അഥവാ വലിയ പെരുന്നാൾ എന്നത് പ്രവാചകനായ ഇബ്രാഹിം നബിയുടെ ത്യാഗത്തിൻ്റെയും ദൈവത്തോടുള്ള സമ്പൂർണ്ണ സമർപ്പണത്തിൻ്റെയും ഓർമ്മ പുതുക്കുന്ന പുണ്യദിനമാണ്. ഹജ്ജ് തീർത്ഥാടനത്തിന്റെ പരിസമാപ്തി കുറിക്കുന്ന ഈ ദിവസം ഇസ്ലാമിക വിശ്വാസത്തിന്റെ കേന്ദ്രബിന്ദുവായ Mecca-യിലെ അതിവിശുദ്ധമായ വലിയ പള്ളിയിലും അവിടെയുള്ള കഅ്ബയിലും വന്നു ചേരുന്നത് ഏകദേശം 25 ലക്ഷം ആളുകളാണ്. അങ്ങനെയുള്ള Mecca-യിലെ ആ വലിയ പള്ളി തീവ്രവാദികൾ പിടിച്ചെടുക്കുന്നത് ഏകദേശം 40 വർഷങ്ങൾക്ക് മുൻപാണ്. Saudi Arabia-യുടെ ചരിത്രത്തിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ ആ ഗൾഫ് രാജ്യത്തെ അടിമുടി മാറ്റിയ സംഭവകഥയാണ് ഇന്നത്തെ നമ്മുടെ Kettariv. 1979 എന്നത് Muslim ലോകത്ത് തന്നെ ഒരു വഴിത്തിരിവുണ്ടാക്കിയ വർഷമായിരുന്നു. ഇറാനിൽ ഒരു വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടു. ഈജിപ്തും ഇസ്രായേലും തമ്മിൽ ചരിത്രപരമായ ഒരു സമാധാന ഉടമ്പടി ഒപ്പുവെച്ചു. Saudi Arabia-യിലാവട്ടെ അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു സംഭവ പരമ്പര തന്നെ നടന്നു. Mahdi എന്ന് ഹദീസ് അഥവാ പ്രവാചക വചനത്തിൽ പ്രവചിക്കപ്പെട്ട ഒരു ഇസ്ലാമിക അവതാരം എന്ന് സ്വയം അവകാശപ്പെട്ട ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം വെടിവെപ്പിനും ബോംബാക്രമണത്തിനും നടുവിൽ ആയിരക്കണക്കിന് ആളുകളെ ബന്ദികളാക്കി Mecca-യിലെ വലിയ പള്ളി പിടിച്ചടക്കി. അൽ ജമ, അൽ സലാഫിയ, അൽ മുത്തസിബ അല്ലെങ്കിൽ ചുരുക്കത്തിൽ JSM എന്നറിയപ്പെടുന്ന ഒരു സംഘടനയാണ് ഈ ആക്രമണം നടത്തിയത്. അവർ Mahdi എന്ന് പ്രവചിക്കപ്പെട്ട ഇസ്ലാമിക അവതാരത്തിന്റെ വരവ് പ്രഖ്യാപിക്കുകയും Saudi ഗവൺമെന്റിനെ അട്ടിമറിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ഉപരോധത്തിന്റെ സൂത്രധാരൻ Juhayman al-Otaybi എന്ന വ്യക്തിയായിരുന്നു. വളരെയധികം സ്വാധീനമുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ജുഹൈമന്റെ മുത്തച്ഛനായ Sultan bin Bajad al Otaibi Saudi Arabia ഒന്നിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നാൽ രാജ്യം കൂടുതൽ പാശ്ചാത്യവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം Saudi ഭരണകൂടവുമായി സ്ഥിരം കലഹിക്കുകയും അദ്ദേഹത്തിന്റെ തീവ്ര ഇസ്ലാമിക കാഴ്ചപ്പാടുകൾ ജുഹൈമനെ ആഴത്തിൽ സ്വാധീനിക്കുകയും ചെയ്തു. അങ്ങനെ യൂണിവേഴ്സിറ്റി ഓഫ് മെഡീനയിൽ പഠിക്കുമ്പോൾ ജുഹൈമൻ അവിടെയുള്ള യുവാക്കൾക്കിടയിൽ കൂടുതൽ പരമ്പരാഗതമായ Islam രീതിയിലേക്ക് മടങ്ങണമെന്ന തൻ്റെ ആശയം പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഈ കാലഘട്ടത്തിലാണ് അദ്ദേഹം മുഹമ്മദ് അബ്ദുള്ള അൽ ഖത്താനി എന്ന വിദ്യാർത്ഥിയെ കണ്ടുമുട്ടുന്നത്. അൽ ഖത്താനിയുടെ ഭക്തി മാത്രമല്ല ജുഹൈമനെ ശ്രദ്ധ ആകർഷിച്ചത്. ഇസ്ലാമിക ഹദീസിൽ വിവരിക്കുന്ന മെഹദിയുമായി ഖത്താനിക്ക് അത്ഭുതകരമായ സാമ്യമുണ്ടായിരുന്നു എന്നതാണ്. ഹദീസിൽ പ്രവാചകൻ പറയുന്നത് Mahdi അദ്ദേഹത്തിൻ്റെ വംശത്തിൽ നിന്നുള്ളവനായിരിക്കുമെന്നും വിശാലമായ നെറ്റിയും ഉയർന്ന മൂക്കും ഉള്ളവനായിരിക്കും എന്നുമാണ്. ഇസ്ലാമിക വിശ്വാസങ്ങളിൽ ഒരു പ്രധാന വ്യക്തിയാണ് Mahdi. ലോകാവസാന പ്രവചനങ്ങളിൽ കേന്ദ്രസ്ഥാനമാണ് മെഹദിക്കുള്ളത്. മെഹദിയുടെ വരവിന് മുമ്പുള്ള അടയാളങ്ങളായി പറയുന്നത് സാമൂഹിക പ്രക്ഷോഭങ്ങൾ, ധാർമ്മിക അപജയം, ദൈവത്തോടുള്ള ഭക്തി കുറയൽ എന്നിവയാണ്.
അങ്ങനെ ഖത്താനി Mahdi തന്നെയാണെന്ന് ജുഹൈമൻ അടിയുറച്ചു വിശ്വസിക്കുകയും മറ്റുള്ളവരോട് അത് പറയുകയും ചെയ്തു. അൽ ഖത്താനിയുടെ സഹോദരിയെ വിവാഹം കഴിച്ച് ജുഹൈമൻ താൻ Mahdi എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയുമായി കുടുംബ ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ ജുഹൈമന്റെ ഈ വിശ്വാസ പ്രചരണം Saudi അധികാരികൾക്കിടയിൽ ആശങ്കയുണ്ടാക്കുകയും അങ്ങനെ 1978 അൽ ഖത്താനിയുടെ ധാരാളം അനുയായികളെ Saudi ഭരണകൂടം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. Saudi ഭരണകൂടത്തിന്റെ ഈ പ്രവൃത്തിയിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് ജുഹൈമൻ തന്റെ പ്രസ്ഥാനം കൂടുതൽ വിപുലപ്പെടുത്തി. അതിലയാൾ ഒറ്റയ്ക്കായിരുന്നില്ല. ആധുനികവൽക്കരണത്തിനും ഇസ്ലാമിക പാരമ്പര്യങ്ങൾ മുറുകെ പിടിക്കുന്നതിനുമിടയിൽ പെട്ടുപോയ Saudi Arabia യിലെ യുവാക്കളെ മുതലെടുത്തുകൊണ്ട് ജുഹൈമൻ അനുയായികളെയും പണവും ശേഖരിച്ചു. ഒരുപാട് വിദേശ നിക്ഷേപങ്ങൾ വന്നുകൊണ്ടിരുന്ന ആധുനികവൽക്കരണത്തിന്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന ഒരു നിർണായക ഘട്ടത്തിലായിരുന്നു Saudi അപ്പോൾ. ഇതേ സമയം ഇറാനിൽ നടന്ന വിപ്ലവം കൂടി ചേർന്നപ്പോൾ കൂടുതൽ യാഥാസ്ഥിതിക ഇസ്ലാമിക മൂല്യങ്ങളിലേക്കുള്ള തിരിച്ചുവരവിന് അത് ആക്കം കൂട്ടി. പ്രമുഖ Saudi കുടുംബത്തിലെ ഒരംഗം എന്ന നിലയിലുള്ള തന്റെ സ്ഥാനം ജുഹൈമൻ മുതലെടുത്തു. Saudi ഗവൺമെന്റിന്റെ നയങ്ങളിൽ അതൃപ്തിയുള്ളവരുടെ മുന്നിലേക്ക് Islam ഇന്റെ കർശനമായ വ്യാഖ്യാനത്തിന് വേണ്ടി വാദിക്കുന്ന ഒരു മതപരിഷ്കർത്താവായി അയാൾ സ്വയം അവതരിച്ചു. തന്റെ സംഘടനയിലേക്ക് ആളുകളെ ചേർക്കുന്നതിനായി ജുഹൈമനും അനുയായികളും പള്ളികളിലും മതപഠന ഗ്രൂപ്പുകളിലും തങ്ങളുടെ പ്രൊപ്പഗാൻഡ Mahdi യുടെ സന്ദേശങ്ങൾ എന്നോണം പ്രചരിപ്പിച്ചു. ഇങ്ങനെ ജുഹൈമൻ നൂറുകണക്കിന് ആളുകളുടെ പിന്തുണ നേടി. അങ്ങനെ 1979 നവംബർ 20-ന് രാവിലെ പ്രഭാത പ്രാർത്ഥനയിൽ പങ്കെടുക്കാനെന്ന വ്യാജേന വസ്ത്രങ്ങൾക്കിടയിൽ ആയുധങ്ങൾ ഒളിപ്പിച്ച ജുഹൈമനും സംഘവും Mecca-യിലെ വലിയ പള്ളിയിലേക്ക് നുഴഞ്ഞുകയറി. കൂടുതൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ പള്ളിയുടെ പല ഭാഗങ്ങളിലായി ഒളിപ്പിച്ചു കടത്തി സൂക്ഷിച്ചിരുന്നു. ആയിരക്കണക്കിന് ആളുകളെ അതിനുള്ളിൽ കുടുക്കി JSM അംഗങ്ങൾ പള്ളിയുടെ ഗേറ്റുകൾ ചങ്ങലയിട്ടു പൂട്ടി. പ്രാർത്ഥനയ്ക്കായി അവിടെ വന്ന അറബി സംസാരിക്കാൻ അറിയാത്ത ധാരാളം പേർ പൂർണ്ണമായ ആശയക്കുഴപ്പത്തിലായി. ഉച്ചഭാഷിണിയിലൂടെ JSM Mahdi യുടെ വരവറിയിച്ചു. തുടർന്ന് അവർ പള്ളിക്ക് ചുറ്റുമുള്ള മതിലുകളിൽ പ്രതിരോധ സ്ഥാനം ഉറപ്പിച്ചു. നിയന്ത്രണം വീണ്ടെടുക്കാൻ ശ്രമിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരെ അവർ വെടിവെച്ച് വീഴ്ത്തി. JSM വലിയ പള്ളിയും പുറം ലോകവുമായുള്ള വാർത്താവിനിമയ ബന്ധങ്ങൾ വിച്ഛേദിച്ചു. അതിനാൽ വലിയ പള്ളിക്കുള്ളിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പുറത്തുള്ള ആർക്കും അറിയില്ലായിരുന്നു. ഓരോ രാജ്യവും പരസ്പരം പഴിചാരി. Muslim ലോകത്ത് അഭ്യൂഹങ്ങൾ പരക്കാൻ തുടങ്ങി. അടുത്തിടെ മാത്രം വിപ്ലവം നടന്നതിനാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇറാനെ കുറ്റപ്പെടുത്താൻ തിടുക്കം കാട്ടി. അതേസമയം ഇറാൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെയും സയോണിസ്റ്റുകളെയും തിരിച്ചും കുറ്റപ്പെടുത്തി. ലോക മുസ്ലിങ്ങളുടെ പുണ്യനഗരവും ഏറ്റവും വിശുദ്ധവുമായ സ്ഥലം ആക്രമിക്കപ്പെട്ടതോടെ പ്രതിഷേധങ്ങളും കലാപങ്ങളും Muslim സമുദായങ്ങളിൽ പടർന്നു. വലിയ പള്ളിയുടെ മതിലുകൾക്കുള്ളിൽ അക്രമം കർശനമായി നിരോധിച്ചിരിക്കുന്നതിനാൽ Saudi സൈന്യത്തിന് JSM-ഉമായി യുദ്ധത്തിലേർപ്പെടാൻ കഴിഞ്ഞില്ല.
ചെറിയ തോതിലുള്ള ആക്രമണങ്ങളിൽ നിരവധി Saudi സൈനികർ ജീവൻ നഷ്ടപ്പെട്ട പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് Islam മത പണ്ഡിതന്മാർ സൈനികർക്ക് വലിയ പള്ളിക്കകത്ത് കടന്ന് പോരാടാൻ അനുവാദം നൽകുന്ന ഫത്വ പുറപ്പെടുവിച്ചു. Mahdi യാണെന്ന് സ്വയം വിശ്വസിച്ചിരുന്ന അൽ ഖത്താനി തനിക്കൊരിക്കലും മരണമുണ്ടാകില്ല എന്നും കരുതിയിരുന്നു. ഇത് തൻ്റെ അനുയായികളെ ബോധ്യപ്പെടുത്താനും തങ്ങൾക്കെതിരെ വരുന്ന സൈനികരെ തനിക്ക് വേണ്ടി പോരാടാൻ പ്രേരിപ്പിക്കാനും വേണ്ടി അബ്ദുള്ള അൽ ഖത്താനി തുറന്ന യുദ്ധത്തിലേക്ക് ഇറങ്ങി. എന്നിരുന്നാൽ താമസിയാതെ അദ്ദേഹത്തിൻ്റെ ഭാഗ്യം അവസാനിക്കുകയും അദ്ദേഹം മരിക്കുകയും ചെയ്തു. ഇത് കണ്ട അയാൾ Mahdi എന്ന് തീർത്തും വിശ്വസിച്ചിരുന്ന പല അനുയായികൾക്കും പോരാടാനുള്ള ഇച്ഛാശക്തി നശിച്ചു. അങ്ങനെ ഈ പോരാട്ടം ദിവസങ്ങളോളം നീണ്ടപ്പോൾ വലിയ പള്ളി ഭീകരമായ ഒരു രംഗമായി മാറി. നിവൃത്തിയില്ലാതെ Saudi Arabia ഇത്തരം പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിൽ വൈദഗ്ധ്യമുള്ള France ഇൻ്റെ GIGN എന്ന എലീറ്റ് സൈനിക ഉദ്യോഗസ്ഥരുടെ സഹായം തേടി. എന്നാൽ ഈ നീക്കം ഒരു പുതിയ വെല്ലുവിളിയാണ് ഉയർത്തിയത്. മുസ്ലിങ്ങളല്ലാത്തവർക്ക് Mecca-യിൽ, പ്രത്യേകിച്ച് വലിയ പള്ളിയിൽ പ്രവേശിക്കുന്നതിൽ കർശനമായ നിരോധനമുണ്ട്. ഈ ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഒന്നിലധികം വിവരണങ്ങളാണുള്ളത്. GIGN ഉദ്യോഗസ്ഥർ Mecca-യിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് Islam മതം സ്വീകരിക്കേണ്ടി വന്നു എന്നതാണ് പ്രചാരത്തിലുള്ള ഒരു വാദം. മറ്റൊരു വാദം GIGN ഉദ്യോഗസ്ഥർ യഥാർത്ഥത്തിൽ Mecca-യിൽ പ്രവേശിച്ചില്ലെന്നും പകരം പുറത്തുനിന്ന് Saudi അറേബ്യൻ സൈനികർക്ക് പരിശീലനവും സഹായവും നൽകിയെന്നുമാണ്. France ഇൻ്റെ GIGN കമാൻഡോകൾ ആവിഷ്കരിച്ച പദ്ധതി ലളിതമായിരുന്നു. അവർ JSM വിമതർ ഒളിച്ചിരുന്ന ഭൂഗർഭ അറകളിലേക്ക് നീളുന്ന ചെറിയ തുളകളുണ്ടാക്കി. ആ തുളകളിലൂടെ അവർ ടിയർ ഗ്യാസ് അകത്തേക്ക് പമ്പ് ചെയ്ത് ഭീകരരെ പുറത്തേക്ക് വരാൻ നിർബന്ധിതരാക്കി. പുറത്തേക്ക് വന്ന വിമതർക്ക് നേരെ സൈന്യം വെടിയുതിർക്കുകയും ഗ്രനേഡുകൾ പ്രയോഗിക്കുകയും ചെയ്തു. എന്നാൽ നിർഭാഗ്യവശാൽ ഈ പദ്ധതി ചില ബന്ദികളുടെ മരണത്തിനും കാരണമായി. എന്നിരുന്നാലും ഇത് JSMനെ ഭൂഗർഭ അറകൾ വിട്ട് തുറന്ന സ്ഥലങ്ങളിലേക്ക് വരാൻ നിർബന്ധിതരാക്കി. അവിടെ വെച്ച് അവരെ സ്നൈപ്പർമാർക്ക് എളുപ്പത്തിൽ വെടിവെച്ച് വീഴ്ത്താൻ കഴിഞ്ഞു. ഇത്തരത്തിൽ ആഴ്ചകൾ നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ ജുഹൈമനും ഏകദേശം 60 അനുയായികളും Saudi അറേബ്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങി. ഇവരെ പിന്നീട് Saudi ഭരണകൂടം രഹസ്യമായി വിചാരണ ചെയ്യുകയും Saudi Arabia-യിലെ 8 വ്യത്യസ്ത നഗരങ്ങളിൽ വെച്ച് പരസ്യമായി വധിക്കുകയും ചെയ്തു. ഈ സംഭവ വികാസങ്ങൾക്ക് ശേഷം Saudi Arabia കൂടുതൽ യാഥാസ്ഥിതിക ഇസ്ലാമിക കാഴ്ചപ്പാടിലേക്ക് തിരിഞ്ഞു. രാജ്യം കാര്യമായ മാറ്റത്തിന് വിധേയമായി. ജെൻഡർ അടിസ്ഥാനമാക്കിയുള്ള വേർതിരിവ് ശക്തമായി. സ്ത്രീകളെ ടെലിവിഷൻ സംപ്രേഷണങ്ങളിൽ നിന്ന് ഒഴിവാക്കി. സിനിമാ തിയേറ്ററുകളും സംഗീത സ്റ്റോറുകളും പോലുള്ള വിനോദ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടി. കൂടുതൽ മതപരമായ കാഴ്ചപ്പാട് പ്രതിഫലിപ്പിക്കുന്നതിനായി വിദ്യാഭ്യാസ പാഠ്യപദ്ധതികൾ പരിഷ്കരിച്ചു. ഈ മാറ്റം ഒരൊറ്റപ്പെട്ട സംഭവത്തോടുള്ള പെട്ടെന്നുള്ള പ്രതികരണം മാത്രമായിരുന്നില്ല, മറിച്ച് Saudi നേതൃത്വത്തിനുള്ളിലെ ആഴത്തിലുള്ള തിരിച്ചറിവിനെയാണ് ഇത് തുറന്നു കാണിച്ചത്. അങ്ങനെ നോക്കുമ്പോൾ വിരോധാഭാസം എന്ന് പറയട്ടെ, ജുഹൈമന്റെ പ്രത്യയശാസ്ത്രപരമായ ലക്ഷ്യങ്ങൾ അയാൾ വെല്ലുവിളിക്കാൻ ശ്രമിച്ച അതേ ഗവൺമെൻറ് തന്നെ നടപ്പിലാക്കി.
Saudi യിലെ അമേരിക്കൻ സൈനിക സാന്നിധ്യത്തിനും ആക്കം കൂട്ടിയത് ഈ സംഭവമായിരുന്നു. Muslim സമൂഹത്തിനും ലോക സാഹചര്യങ്ങളിലും ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിച്ച ഈ സംഭവത്തിന്റെ വിശദാംശങ്ങൾ Saudi അധികൃതർ ലോകത്തിന് മുന്നിൽ നിന്ന് അതിവിദഗ്ധമായി മറച്ചുവെച്ചു. അതിനാൽ തന്നെ വ്യത്യസ്തമായ കഥകളും അഭ്യൂഹങ്ങളും പ്രചരിച്ചു. ഇറാന്റെയും അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പങ്ക് സംശയിക്കപ്പെട്ടു. മുമ്പൊരിക്കലും പുറത്തു വന്നിട്ടില്ലാത്ത രേഖകളും ദൃക്സാക്ഷികളുടെ അനുഭവങ്ങളും സമാഹരിച്ച് ആ രണ്ടാഴ്ച Mecca-യിൽ എന്താണ് നടന്നതെന്ന സത്യം പുറത്തു കൊണ്ടുവന്നത് വാൾ സ്ട്രീറ്റ് ജേർണലിന്റെ ഫോറിൻ കറസ്പോണ്ടന്റായ യാറോസ്ലാവ് ട്രോഫിമോവാണ്. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് സാഹസികമായാണ് ട്രോഫിമോവ് തന്റെ The Siege of Mecca: The Forgotten Uprising എന്ന പുസ്തകം എഴുതിയത്. Saudi യിൽ ഈ വിഷയം പരസ്യമായി ചർച്ച ചെയ്യുന്നതിന് പോലും വിലക്കുള്ളപ്പോൾ പലതവണ Saudi യിലെത്തി പിടിക്കപ്പെട്ടിരുന്നെങ്കിൽ മരണമുറപ്പായിരുന്നിട്ടും റിസ്കുകൾ എടുത്താണ് അദ്ദേഹം ഈ വലിയ നിഗൂഢതയെ അനാവരണം ചെയ്തത്. Mecca ഓപ്പറേഷന് വിദേശ സഹായം സ്വീകരിച്ചിട്ടില്ല എന്നതടക്കം നിരവധി Saudi നുണകളെ ഈ പുസ്തകം തകർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായി Kettariv എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.